യുക്രൈന് നേരെ ഉത്തരകൊറിയ വിതരണം ചെയ്ത 9 മിസൈലുകൾ റഷ്യ തൊടുത്തുവിട്ടതായി america ആരോപിച്ചു. അതേസമയം കഴിഞ്ഞ മാസം റഷ്യൻ സൈനിക ഗതാഗത വിമാനം തകർത്തതിൽ വാഷിംഗ്ടണിനെ മോസ്കോ മുദ്രകുത്തി. മോസ്കോ ആവശ്യപ്പെട്ട യുക്രൈനിലെ യുഎൻ സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ റഷ്യയുടെ യുഎൻ അംബാസിഡർ വാസിലി നെബൻസിയയും യുഎന്നിലെ ഡെപ്യൂട്ടി യുഎസ് അംബാസിഡർ റോബർട്ട് വുഡും ആരോപണങ്ങൾ ഉന്നയിച്ചു. ഏകദേശം 2 വർഷം മുൻപ് റഷ്യ അയൽരാജ്യമായ യുക്രൈനെ ആക്രമിച്ചു. ഇന്നുവരെ റഷ്യ യുക്രൈനെതിരെ കുറഞ്ഞത് 9 തവണയെങ്കിലും DPRK വിതരണം ചെയ്ത ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് വുഡ് 15 അംഗ സുരക്ഷാ കൗൺസിലിനോട് പറഞ്ഞു. യുഎൻ സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾക്ക് കീഴിലുള്ള ദീർഘകാല ബാധ്യതകളെ തുരങ്കം വെക്കുന്ന അവരുടെ പ്രവർത്തനങ്ങൾക്ക് റഷ്യയും DPRKയും ഉത്തരവാദികളായിരിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. മോസ്കോയും പോങ്യാങ്ങും യുഎസിന്റെ ആരോപണങ്ങൾ നിഷേധിച്ചുവെങ്കിലും സൈനിക ബന്ധം കൂടുതൽ ആഴത്തിലാക്കുമെന്ന് കഴിഞ്ഞ വർഷം പ്രതിജ്ഞയെടുത്തു. യുക്രൈനുമായുള്ള യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഉത്തരകൊറിയയുമായും ഇറാൻ പോലുള്ള അമേരിക്കയോട് ശത്രുതയുള്ള മറ്റ് രാജ്യങ്ങളുമായും റഷ്യ ബന്ധം ശക്തമായി പുലർത്തുന്നു. റഷ്യയുടെ യുദ്ധ തടവുകാരെ മാറ്റാനുള്ള വഴിയിൽ പിടിച്ചടക്കിയ 65 യുക്രൈനിയൻ സൈനികർ ഉൾപ്പെടെ വിമാനത്തിലുണ്ടായിരുന്ന 74 പേരും കൊല്ലപ്പെട്ടതായി റഷ്യ പറഞ്ഞു. വിമാനം വീഴ്ത്തിയതിന് കീവിനെ കുറ്റപ്പെടുത്തി. റഷ്യൻ നിയന്ത്രണത്തിലുള്ള കിഴക്കൻ യുക്രൈനിൽ ശനിയാഴ്ച ബേക്കറിയിലും റെസ്റ്റോറന്റിലും ആക്രമണം നടത്താൻ പാശ്ചാത്യ വിതരണ റോക്കറ്റുകൾ ഉപയോഗിച്ചപ്പോൾ ukraine കുറഞ്ഞത് 28 പേരെ കൊന്നതായി പറഞ്ഞതിന് ശേഷം ചൊവ്വാഴ്ച കൗൺസിൽ യോഗം ചേരാൻ റഷ്യ ആവശ്യപ്പെട്ടിരുന്നു. വ്യാജങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് റഷ്യ സുരക്ഷാ കൗൺസിലിനെ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് മുതിർന്ന ukraine യുഎൻ നയതന്ത്രജ്ഞൻ സെർഹി ഡാൻസ്നിക് ആരോപിച്ചു. വിവരങ്ങൾ സ്വതന്ത്രമായി പരിശോധിക്കാൻ യുഎസിന് കഴിയുന്നില്ലെന്ന് വുഡ് പറഞ്ഞു. സ്വതന്ത്ര മാധ്യമ റിപ്പോർട്ടിംഗിന്റെ അഭാവത്തെ കുറ്റപ്പെടുത്തി. എന്നാൽ എല്ലാ സിവിലിയൻ അപകടങ്ങളിലും വിലപിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തമായി പറഞ്ഞാൽ ഈ യുദ്ധത്തിലെ ഒരേയൊരു ആക്രമണകാരി റഷ്യയാണ്. ഇന്ന് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരേയൊരു രാജ്യവും റഷ്യയാണ്. ഫെബ്രുവരിയിൽ 2 വർഷം തികയുന്ന റഷ്യൻ അധിനിവേശം ആരുടെയെങ്കിലും ജയമോ പരിഹാരമോ പ്രഖ്യാപിച്ചിട്ടില്ല. മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും തുടരെ തുടരെ നടക്കുമ്പോൾ ഇതിന്റെ അനന്തരഫലം എന്താണെന്ന് ആരും ചിന്തിക്കാറില്ല. കഴിഞ്ഞ ദിവസം കിഴക്കൻ യുക്രൈനിയൻ നഗരമായ പൊക്രോവ്സ്കിൽ റഷ്യൻ മിസൈൽ ആക്രമണം ഉണ്ടായി. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 11 പേരാണ്. യുക്രൈനിയൻ നിയന്ത്രിത ഡൊനറ്റ്സ് മേഖലയിലെ ഗവർണറാണ് കണക്കുകൾ വ്യക്തമാക്കിയത്. 5 കുട്ടികളടക്കം 11 പേരാണ് ആക്രമണത്തിൽ മരിച്ചത്. പൊക്രോവ്സ്ക് ജില്ലയിൽ നടന്ന സമരത്തിന്റെ അനന്തരഫലങ്ങൾ ഇതാണ്. ഇരുട്ടിൽ പുകയുന്ന അവശിഷ്ടങ്ങളുടെ വലിയ കൂമ്പാരങ്ങളും കത്തിനശിച്ച വാഹനങ്ങളും രക്ഷാസ്ക്വാഡുകൾ അരിച്ചെടുക്കുന്നത് കാണിക്കുന്ന ചിത്രങ്ങൾ ഗവർണർ ഓൺലൈനിൽ പോസ്റ്റ് ചെയ്തു. റഷ്യൻ ആക്രമണ പരമ്പരയിൽ S-300 മിസൈലുകൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നും പ്രധാന ആക്രമണം പൊക്രോവ്സ്ക് പട്ടണത്തിലും സമീപ ഗ്രാമങ്ങളിലും പതിച്ചു. അതേസമയം റഷ്യ ഒറ്റ രാത്രി കൊണ്ട് 28 ആക്രമണ ഡ്രോണുകളും 3 ക്രൂയിസ് മിസൈലുകളും യുക്രൈനിൽ വിക്ഷേപിച്ചതായി യുക്രൈന്റെ വ്യോമസേന പറഞ്ഞു. കൂടാതെ അതിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ 21 ഡ്രോണുകൾ നശിപ്പിച്ചു. News desk, Keralakaumudi.